Navakerala news Ayur. Navakerala ന്യൂസിലേക്ക് സ്വാഗതം. ആ കാണുന്നത് വനത്തിനുള്ളിലൂടെ കെട്ടിടമല്ല. ആയൂർ പട്ടണത്തിന്റെ ഹൃദയഭാഗത്ത് ഇടമുളയ്ക്കൽ പഞ്ചായത്തും ശുചിത്വ മിഷനും ചേർന്ന് നിർമ്മിച്ച വഴിയോര വിശ്രമ കേന്ദ്രമാണ്. പാതിവഴിയിൽ നിർമ്മാണ പ്രവർത്തനം നിലച്ച് കാട് മൂടിക്കിടക്കുന്നു. KSTP സൗജന്യമായി നൽകിയ സ്ഥലത്താണ് കെട്ടിടം പണി ആരംഭിച്ചത്. പക്ഷേ ഇന്നത് ഒരു ഭാർഗവീ നിലയം പോലുള്ള അവസ്ഥയിലായി തീർന്നു. 50 ലക്ഷത്തിനടുത്തുള്ള തുക ചിലവാക്കിയാണ് ഇതിന്റെ നിർമ്മാണ പ്രവർത്തികൾ കൊട്ടിഘോഷിച്ചു തുടങ്ങിയത്. നിർമ്മാണ പ്രവർത്തികൾ ഏകദേശം തീരാറായപ്പോൾ തൊട്ടുപിറകിലുള്ള വസ്തു ഉടമ കോടതിയിൽ കേസ് കൊടുക്കുകയും കോടതിയിൽ നിന്ന് സ്റ്റേ വാങ്ങിയെന്നുമാണ് അറിയാൻ കഴിയുന്നത്. അങ്ങനെ ഈ കെട്ടിടത്തിന്റെ നിർമ്മാണ പ്രവർത്തികൾ നിലച്ചു. തുടർന്നുള്ള നിർമ്മാണ പ്രവർത്തികൾ തുടങ്ങാൻ ഇടമുളയ്ക്കൽ ഗ്രാമപഞ്ചായത്തിന് കഴിഞ്ഞില്ല എന്നത് സങ്കടകരമായ കാര്യമാണെന്നാണ് നാട്ടുകാരുടെ ആരോപണം. ഇതിനിടയിൽ കോൺഗ്രസുകാർ വിവിധ സമരപരിപാടികൾ നടത്തിയിരുന്നു. അവസാനം ഈ കെട്ടിടത്തിൽ റീത്ത് വെച്ചവർ പ്രതിഷേധം നടത്തി. എന്തായാലും പണി നിത്യവിശ്രമത്തിലായി. പഞ്ചായത്ത് ഈ കെട്ടിടത്തിന്റെ പണി പുനരാരംഭിച്ച് പൊതുജനങ്ങൾക്ക് തുറന്നു കൊടുക്കുമോ അതോ കോൺഗ്രസുകാർ റീത്ത് വെച്ചതുപോലെ നിത്യവിശ്രമത്തിലാകുമോ കണ്ടറിയാം. പ്രാഥമിക സൗകര്യം നടക്കുമ്പോൾ അവിടെ നിന്നുള്ള വേസ്റ്റ് വീഴുന്നതിനുള്ള സെപ്റ്റിക് ടാങ്ക് ഇവിടെ കുഴിയെടുത്ത് സ്ഥാപിച്ചിരുന്നു. അവിടം ഇപ്പോൾ കാട് മൂടി ആ ടാങ്ക് കണ്ടുപിടിക്കാൻ തന്നെ ബുദ്ധിമുട്ടുന്ന അവസ്ഥയാണ്. ഇതിന് പിറകിലാണ് സ്റ്റേ വാങ്ങിയ ആളുടെ പുരയിടം. ഇതിന് പരിഹാരമുണ്ടാക്കാൻ കഴിയാത്തത് പഞ്ചായത്തിന്റെ പിടിപ്പുകേടാണ് എന്നേ ഞങ്ങൾക്ക് പറയാനുള്ളൂ. എന്നാൽ ഒരു കാര്യത്തിൽ പഞ്ചായത്തിന് സന്തോഷിക്കാം. വാടക കൊടുക്കാതെ 2-3 പേരെ ഇവിടെ താമസിപ്പിച്ചിട്ടുണ്ട്. അതൊരു നല്ല കാര്യം തന്നെയാണ്. പായും മെത്തയും തലയിണയും ഒക്കെ ആയിട്ട് അവർ സ്വന്തം വീടിനേക്കാൾ സുഖകരമായി ഇവിടെ താമസിക്കുന്നു. പഞ്ചായത്ത് ചെയ്ത നല്ല കാര്യം തന്നെയാണെന്നാണ് നാട്ടുകാരുടെ സംസാരം. ഈ വഴിയോര വിശ്രമ കേന്ദ്രത്തിന്റെ നിർമ്മാണ പ്രവർത്തികൾ പൂർത്തിയാക്കി ഉദ്ഘാടനം നടത്തി നാട്ടുകാർക്ക് ഇന്ന് തുറന്നു കൊടുക്കുമെന്ന് നാട്ടുകാരോടൊപ്പം നവകേരള ന്യൂസും കാത്തിരിക്കുകയാണ്. പഞ്ചായത്ത് അലംഭാവം വെടിഞ്ഞ് ഇതിന് ഉടനടി പരിഹാരമുണ്ടാക്കണമെന്നാണ് പൊതുജനങ്ങളോടൊപ്പം ഞങ്ങളും ആവശ്യപ്പെടുന്നത്. Navakerala news Ayur.